Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. ശരിക്കും ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ചുരിദാറുകളാണ് നമ്മൾ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിൽ തന്നെ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കുള്ള പാർട്ടി വെയർ കളക്ഷനാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓഫർ വീഡിയോ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കൂടുതൽ ഓഫറിൽ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓഫർ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ഒരു ടൈപ്പിന്റെ ഓരോ കളർ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, അങ്ങനെയായിരിക്കും വരിക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്, കട്ട് ബീഡ്സും ഉണ്ട് ഷുഗർ ബീഡ്സും ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതായിരുന്നു. ഇപ്പൊ നമ്മുടെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരിക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് ബോട്ടമായിട്ടൊക്കെ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഫുള്ള് ഇത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് വൺ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ് ഫുള്ള് വരുന്നത്. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. അതിലെന്താ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഈ ചുരിദാറിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്. ഈ ചുരിദാറിന്റെ ദുപ്പട്ടയിൽ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ വൺ സൈഡിൽ ഇതുപോലെ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ ഇതിലും കൊടുത്തിട്ടുണ്ട്. ഫുൾ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഈ ചുരിദാറിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്ന വൺ ടു നയൻ ഫൈവ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ചുരിദാറിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. ചുരിദാർ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അപ്പോൾ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല സ്കാലപ്പ് ഒക്കെ സോറി നല്ല ഹാങ്ങിങ്സ് ഒക്കെയുള്ള ദുപ്പട്ടയാണ് ദാമൻ സൈഡിൽ. ഇവിടെ സിമ്പിൾ ആയിട്ടുള്ള വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ചുരിദാറിന്റെ ഓഫർ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വൺ ടു ഫൈവ് സീറോ ആണ് ഈ ചുരിദാറിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. ഇങ്ങനെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിനും ലൈനിങ് അവൈലബിൾ ആണ്. സാൻഡോൺ ആണ് ലൈനിങ് ആയിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഓഫർ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പിസ്ത കളറാണ്, പിസ്ത ഗ്രീൻ കളറ്. ഇത് അതിന് നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഈ ചുരിദാറിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് വൺ വൺ ടു സീറോ ആണ്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ചുരിദാർ വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. കാരണം ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ചുരിദാറുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചുരിദാറുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ആണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.